ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലഭ്രധ്വംസിനഃ ശ്രേയസേ. മന്നവൻ പൗഷ്യനപ്പോൾ ഉദങ്കനോട് ചൊന്നാൻ പീയൂഷസമം വാക്യമാത്മാവ് വജ്രോപമം പീയൂഷസമമാത്മാവാക്കുകൾ വജ്രോപമം. ഇങ്ങനെയുള്ളൂ രാജാക്കന്മാർക്കും ദ്വിജന്മാർക്കും. അങ്ങനെയാകയാൽ ഇന്നെന്നുടെ ശാപം തീരാ. എങ്കിലോ ശാപമെന്നിൽ കേൾക്കയുമില്ലയെന്ന് ശങ്ക കൂടാതെ യാത്ര പറഞ്ഞു നടകൊണ്ടാൻ. അമ്പുതി പോലെ ഘോഷിച്ചിളകി ദിഗംബരാഡംബരാഘോഷം കണ്ട് കുണ്ടലം വെച്ചു ഭുവി സംഭ്രമത്തോട് നീരിലിറങ്ങിയതുദങ്കനും. സംഭ്രാന്തൻ കുണ്ടലവും കൊണ്ടോടി പേടിയാലേ പിന്നാലെ മുനീന്ദ്രനും ചെന്നു പാതാളം പുക്കാൻ. പന്നകകുലവരൻ തക്ഷകനെന്നതറിഞ്ഞന്നേരം നാഗങ്ങളെ സ്തുതിച്ചാനുദങ്കനും. താപങ്ങൾ പോമാറൊരു പുരുഷൻ തന്നെ കണ്ടു തുരകരത്നോപരി വത്സരചക്രത്തോടും പെരികെ സ്തുതിച്ചതു ഭക്തി പൂണ്ടുദങ്കനും. പുരുഷനതു നേരം ഋഷിയോടുര ചെയ്താൻ പരിതാപങ്ങളെല്ലാം പോക്കുവനിനിയിപ്പോൾ അശ്വത്തിൻ പൃഷ്ഠത്തിങ്കലുതുകെന്നത് കേട്ടു വിശ്വാസം കൈക്കൊണ്ടത് ചെയ്തത് മുനീന്ദ്രനും. അശ്വാസിവിനിർഗതമായത് ധൂമം പൃഷദ്വശ്വനും പരത്തിനാനെങ്ങുമേ പാതാളത്തിൽ. പവനാശനന്മാരും അതിനാൽ ഇടരുറ്റാർ. പവനാശനപതി തക്ഷകനതു നേരം കുണ്ടലമുദങ്കനു കൊടുത്താൻ മടിയാതെ. കുണ്ടലീക്ഷണ്ഡമൊരു ദണ്ഡമെന്നിയേ വീർത്താർ. ചിന്തിതമിന്നു തന്നെ ദക്ഷിണ ചെയ്യണമെന്നതെന്തിനൊരു കഴിവെന്നരുൾ ചെയ്തിടേണം. തുരകത്തിന്മേലേറിക്കൊള്ളുന്നാലെത്തുമെന്നാൻ. പുരുഷനത് കേട്ടു കരയേറിനാൻ മുനി. അരനാഴിക കൊണ്ട് ഗുരുസന്നിധി പൊക്കു ഗുരുപത്നിക്ക് ചെയ്തു ദക്ഷിണ മുനീന്ദ്രനും. പത്നിയും പ്രസാദിച്ചു ശിഷ്യനോടുര ചെയ്തു. രത്നമായത് പുരുഷന്മാരിൽ വെച്ചു ഭവാൻ നീയത് ചെയ്യായിൽ ഞാൻ ശപിപ്പാൻ നിരൂപിച്ചു. പോയാലും ഇനിത്തവ നല്ലതേ വന്നുകൂടൂ. ആചാര്യപത്നി തന്നോടാശയം പരിഗ്രഹിച്ച ആചാര്യപാദാംബുജമാതരാൽ വണങ്ങിനാൻ. വൃത്താന്തമെല്ലാം കേട്ടു വിസ്മയം പൂണ്ടു വൈദൻ പൊൽത്തളിരടി കൂപ്പി ചോദിച്ചാനുദങ്കനും. വെള്ളക്കാളയുമേറി കാണായതൊരുത്തനെ ചൊല്ലിനാൻ അവൻ എന്നോടശിപ്പാൻ വൃഷമലം. നിന്നുടെ ഗുരുവിതു ഭക്ഷിച്ചാനെന്നു ചൊന്നാൻ എന്നത് കേട്ടു ഞാനും ഭക്ഷിച്ചേനതിന്മലം. എന്തതിൻ ഫലമെന്നും ആരവനെന്നുമെല്ലാം നിന്തിരുവടിയരുൾ ചെയ്യണമെന്നോടിപ്പോൾ. നാഗലോകത്തു ചെന്ന നേരത്തു കണ്ടു പിന്നെ വേഗത്തിലാറുകുമാരന്മാരാൽ ഭ്രമിപ്പിക്കും ചക്രവും തേജോമയമായോരു കുതിരയും തൽക്കണ്ഠദേശേ പുനരെത്രയും തേജസ്സോടും ദിവ്യനായിരിപ്പോരു പുരുഷശ്രേഷ്ഠനെയും സർവവും ഇവറ്റിൻ്റെ തത്വങ്ങളരുൾ ചെയ്യുക. വേദവേദാംഗജ്ഞനാം വൈ വൈദ്യനുമത് കേട്ടു സാദരമുദങ്കനാം ശിഷ്യനോടുര ചെയ്തു. ധവളമയമായ വൃഷഭമൈരാവതം വിബുധേശ്വരൻ മലമശിപ്പാൻ പറഞ്ഞതും അമൃതമതിന്മലമത് സേവിപ്പർ സേവിപ്പോർക്കെല്ലാം അമരത്വവും വരും ഇന്ദ്രനെന്നുടെ സഖി. പാതാളം പുക്ക നേരം ബാധകൾ വരാഞ്ഞതും വാസവദേവനനുഗ്രഹത്താലറിഞ്ഞാലും ഷഡ്കുമാരന്മാർ തിരിച്ചിരാറസ്ത്രങ്ങളോടും ഉഗ്രമായി കാണായത് വത്സരചക്രമല്ലോ. അശ്വമായതും അഗ്നി നിന്നെ നിന്നെയിങ്ങാക്കിയത് നിശ്ചയമരികെ കാണായത് പർജന്യനും. അത്ഭുതമെത്രയും നീ സാധിച്ചിതറിഞ്ഞാലും സൽപുരുഷന്മാരിൽ നീ മുമ്പനായി വരികെന്നാൻ. അക്കാലമുദങ്കനും തക്ഷകൻ തന്നെ കൊൽവാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചാനുപായവും. ജനമേജയ നൃപൻ കുരുക്ഷേത്രത്തിങ്കേന്ന് മുനിമാരോടുമൊരു യാഗം ചെയ്യുന്ന കാലം പുക്കിതു കുരുക്ഷേത്രമുദങ്കൻ നൃപതിയും സൽക്കരിച്ചർഘ്യാദികൾ നൽകിയോരനന്തരം. ഉത്തമമെത്രയും നീ ചെയ്യുന്ന യാഗമിതിലുത്തമമായിട്ടുണ്ട് ഞാനൊന്നു ചൊല്ലിയിടുന്നു. വല്ലാത ജനകനെ കൊന്ന തക്ഷകൻ തന്നെ കൊല്ലുവാനുത്സാഹം ചെയ്തിടുകിലതിന്മീതെ നല്ലതില്ലേതുമത് ചൊല്ലുവാൻ അറിഞ്ഞാലും ഇല്ല സംശയമത് ചെയ്യണം മടിയാതെ. താപസബാലകൻ്റെ ശാപം പ്രാമാണ്യമാക്കി ഭൂപതി പ്രവരനെ കൊല്ലുവാൻ കശ്യപനെ തടുത്തു പരീക്ഷിച്ചു പടുത്തുമോട് വേരാൽ കടിച്ചു ദഹിപ്പിച്ചു തഴപ്പിച്ചിതു മുനി. കൊടുത്തു രത്നാദികൾ തക്ഷകൻ കാശ്യപനും നടിച്ചു കടിച്ചതിനെന്ത് കാരണമോർത്താൽ ഒടുക്കിയിടേണം അവൻ തന്നെയെന്നുദങ്കനും. ഉടപ്പമോട് പറഞ്ഞുറപ്പിച്ചതു നേരം മന്ത്രികളോടുകൂടെ മന്ത്രിച്ചു നൃപതിയും ചിന്തിച്ചു മുനിമാരെ വരുത്തിയുര ചെയ്താൻ. തക്ഷകൻ തന്നെ കൊൽവാൻ തക്കൊരു യാഗം ചെയ്വൻ തക്ഷണം തുടങ്ങിനാർ സർപ്പസത്രവും അവർ. കാരണമിത് സർപ്പസത്രത്തിനെന്ന് സൂതനാരണരോട് പറഞ്ഞിടിനോരനന്തരം. ഇക്കഥാശേഷം ചൊൽവാൻ പിന്നെയാമെന്നേ വേണ്ടൂ. മുഖ്യമാം ഭൃഗുവംശം ചൊല്ലണമതിൻ മുമ്പേ. നമ്മുടെ ഗുരുഭൂതന്മാരവരവരുടെ ജന്മാദിഗുണങ്ങളെ ചൊല്ലണം മടിയാതെ.